നമസ്കാരം, ചാനൽ നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. ആന്ധ്രയിലെ നെല്ലൂരിൽ നിന്നുള്ള പശുവിനെ ബ്രസീൽ ലേലത്തിൽ വിറ്റത് റെക്കോർഡ് തുകയായ നാൽപ്പത് കോടി രൂപയ്ക്കാണ്. ആദ്യമായാണ് ഒരു പശു ഇനത്തിന് ലേലത്തിൽ ഇത്രയധികം ഉയർന്ന വില ലഭിക്കുന്നത്. നെല്ലൂർ ഇനത്തിൽപ്പെട്ട വിയറ്റ്നാം പത്തൊമ്പത് I V F Mara എമോവൈസ് എന്ന പശുവിനെയാണ് സർവകാല റെക്കോർഡ് വിലയ്ക്ക് ലേലത്തിൽ വിറ്റത്. വെളുത്ത രോമവും മുതുകിലെ വലിയ മുഴയും നെല്ലൂർ ഇനത്തിന്റെ പ്രത്യേകതയാണ്. ഇന്ത്യയിലാണ് ഉത്ഭവമെങ്കിലും ബ്രസീലിൽ ഏറെ പ്രചാരമുള്ള കന്നുകാലി ഇനമാണിത്. ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ലയുടെ പേരാണ് ഈ ഇനത്തിന് നൽകിയിരിക്കുന്നത്. ബോസ് ഇൻഡിക്കസ് എന്നാണ് ഈ കന്നുകാലി ഇനത്തിന്റെ ശാസ്ത്രീയ നാമം. ഇന്ത്യയിലെ കരുത്തുറ്റതും വേഗത്തിൽ ഇണങ്ങി ജീവിക്കുന്നതുമായ ഓങ്കോൾ കന്നുകാലി വർഗത്തിന്റെ പിൻഗാമിയാണ് നെല്ലൂർ പശുക്കൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലാണ് ഓങ്കോൾ ഇനത്തിൽപ്പെട്ട പശുവിനെ ആദ്യമായി ബ്രസീലിൽ എത്തിക്കുന്നത്. അതിനുശേഷം ബ്രസീലിലെ കന്നുകാലി ഇറക്കുമതിയിൽ ഈ ഇനം പ്രത്യേക സ്ഥാനം പിടിച്ചു. ഉയർന്ന താപനിലയെ ചെറുക്കാൻ ശേഷിയുള്ള നെല്ലൂർ ഇനം മറ്റു ജീവികളിൽ ഉണ്ടാക്കുന്ന അണുബാധയെ ചെറുക്കുകയും ചെയ്യുന്നു. ഇവയുടെ മികച്ച മെറ്റബോളിസം മറ്റൊരു പ്രത്യേകതയാണ്. അതിനാൽ തന്നെ ബ്രസീലിലെ കന്നുകാലി കർഷകർ കൂടുതലായി ഈ ഇനത്തിനെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ പ്രത്യേകതകളെല്ലാം ചേർന്നതാണ് വിയറ്റ്നാം പത്തൊമ്പത്. ജനിതക ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേകമായ രീതിയിൽ തിരഞ്ഞെടുത്താണ് ഇതിനെ ബ്രീഡ് ചെയ്തത്. ബ്രസീലിലെ സാവോ പോളോയിൽ നടന്ന ലേലത്തിലാണ് നാലര വയസ്സുള്ള പ്രായമുള്ള വിയറ്റ്നാം പത്തൊമ്പതിനെ ലേലം കൊണ്ടത്. ബ്രസീലിലെ ആകെയുള്ള കന്നുകാലി സമ്പത്തിൽ എൺപത് ശതമാനവും നെല്ലൂർ ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. ബ്രസീലിലെ അസ്ഥിരമായ കാലാവസ്ഥയെ അതിജീവിക്കാനുള്ള കഴിവും പ്രജനന രീതിയിൽ എളുപ്പവും ബ്രസീലിലെ കർഷകരെ നെല്ലൂർ ഇനത്തെ കൂടുതൽ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കടക്കാം. K S R T C bus service തുടങ്ങുന്ന ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ബ്രെത്തലൈസർ പരിശോധന. രാവിലത്തെ പരിശോധനയിൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ അന്ന് ജോലി ചെയ്യാൻ അനുവദിക്കില്ല. സർവീസ് ബുക്കിൽ ഇത് രേഖപ്പെടുത്തുകയും ചെയ്യും. ഈ ദിവസത്തെ ശമ്പളവും ലഭിക്കില്ല. സർവീസിനിടക്ക് മിനുങ്ങിയോ എന്നറിയാനും സംവിധാനമുണ്ട്. ബ്രെത്തലൈസറുമായി പ്രത്യേക സംഘം എത്തും. വനിതാ ജീവനക്കാർക്ക് പരിശോധനയില്ല. എല്ലാ ഡിപ്പോകളിലും ബ്രെത്തലൈസർ വാങ്ങാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു. ഈയിടെ ജീവനക്കാർക്ക് നടന്ന വൈദ്യ പരിശോധനയിൽ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഡ്രൈവർമാർക്ക് ഹൃദ്രോഗം കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ K S R T C ജീവനക്കാർക്കുമായി വൈദ്യ പരിശോധന ക്യാമ്പ് മന്ത്രി നിർദ്ദേശിച്ചു. എല്ലാ ജില്ലകളിലും ഒരു ഡിപ്പോയിൽ രണ്ട് ദിവസത്തേക്ക് ഹൃദയ പരിശോധന ഉൾപ്പെടെ എല്ലാം നടത്തും. തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ പകുതി ചികിത്സാ ചെലവ് K S R T C വഹിച്ചുകൊണ്ട് ചികിത്സ നടത്തും. ഇതിനായി ആദ്യം ഒരു കോടി രൂപ മാറ്റിവെക്കും. ഈ മാസം കൊല്ലം ജില്ലയിലാണ് ആദ്യ വൈദ്യ പരിശോധനാ camp. News desk channel ninety one.